birthday
to you
birthday. എന്താ എനിക്ക് ആ മിഠായി കൊടുക്കും മിഠായി
മിഠായി കൊടുക്കട്ടെ
കൊളമായിരുന്നു അത് ഫാൻ നോക്കിയത്
ആ ഫാൻ വേണ്ട
വലത് കൈ വെച്ച് കൊടുക്കും.
മിഠായി കൊടുക്കട്ടെ
അല്ല ഇതൊന്ന് എടുക്കണമായിരുന്നു എടുക്കാൻ താഴത്തെ ഒന്ന് എടുക്കുവോ
എടുക്ക് എടുക്ക്
ആ അപ്പൊ ആബുവിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഗൈസ് അപ്പൊ നമുക്ക് മെഴുകുതിരിയൊക്കെ കത്തിക്കണ്ടേ അപ്പൊ ആബു ഹാപ്പി ബർത്ത്ഡേ ആബു
ഓ ആ, ഓ ഓ ഓ
ലൈറ്റർ അപ്പൊ ലൈറ്റർ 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 ഉണ്ടോ ഫാൻ ഓഫ് ചെയ്യല അണഞ്ഞു പോകും
ഏ, ഈ
ചൂട്
അപ്പൊ ആവൂന് പേര് വെക്കേരോ
ഏ ഞെക്കല്ലേ
ദേണ്ടേ
ആബുന് എത്ര വയസ്സായി എത്ര വയസ്സായി വായി വെക്കാതെ
എത്ര വയസ്സായി
നൂറാവുമ്പോ കേക്കുണ്ടോ ഏ
ലൈറ്റർ ഉണ്ടോ ലൈറ്റർ ആബുന്റെ ലൈറ്റർ ആ ഫാൻ ഓഫ് ചെയ്യട്ടാ
സെലിബ്രേറ്റ് സെലിബ്രേറ്റ് അല്ലേ
ഉം. നിന്നിട്ടാണോ മുറിക്കുന്നത് അത് ഇരുന്നിട്ടാണോ ആബു ഉം?
ഉം.
എന്നിട്ട് കൊടുക്കാൻ മതി
നിന്നിട്ട് ഇരുന്നിട്ട്
മുറിക്കാൻ പറ്റുന്നില്ല
അല്ലേ
പിന്നെ ടാസ്കുള്ള പണിയില്ല
എടാ എടാ പോയി കാണുമോ
പോയാ പിന്നെ കേക്കും പണിയും ഞങ്ങളും പണി ഉം.
ഉം.
ചോക്കോ കൊക്കോക്കോളയാ
ചോക്കോ ലാവ
ചോക്കോ ലാവയോ
ആ ചോക്കോ ലാല സോറി ചോക്കോ ലാല എന്നാണ് ഞങ്ങൾ കേക്ക് വാങ്ങിച്ചോണ്ടോ ഹാപ്പി ബർത്ത്ഡേ ആബു വാങ്ങിച്ച കേക്ക് തായിടല്ല എനിക്ക് ആബു ആബു തരട്ടെ ആബു മുറിക്കുന്നത് ആ മെഴുകുതിരി കത്തിക്കണതാ ഇത് കത്തിക്കുന്ന എവിടെ വെച്ച്
ഞാൻ മുറി- ഞാൻ മുറി ഞാനപ്പോ അവനോട്
ആ
കത്തിക്കും ഉം?
അടുക്ക എവിടെയെങ്കിലും വെക്ക്. നടുക്കവിടെ
നടുക്ക് വെച്ചാ മതി
ഉം.
ഹാപ്പി വാ വാ
അപ്പൊ ആബുവിന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ് ഇന്ന്
അതിൽ അതിൽ പോയി
മാറ് എഴുന്നേക്കടാ താഴെയിടായിരുന്നു ആ
ഇടി.
ആ അതിൽ വെച്ചാൽ മതി
ഇത് ഇത് മുറിക്ക് ഇത് കത്തിക്ക് ഇത് കത്തിക്ക്
വേണ്ടേ
നടുക്ക് വെക്കാൻ നടുക്ക് സെന്ററില്
ആ അവിടെ വെച്ചാൽ മതി അവിടെ വെച്ചാൽ മതി നടുക്ക് വെച്ചാൽ അത് പോവും
അവിടെ സൈഡ് വെച്ചാ മതി
ഈ കുളവാക്കല്ലേ
എടാ മാറടാ ഇത് ചുമ്മാ കത്തിച്ചാ മതിയോ
നേരെ ബേസ നേരെ ബേസരേ
ഉം.
കത്തുന്നില്ലോ
ചുമക ആ ചുമക
അല്ല കൈ പൊള്ളുന്നില്ലേ
എടി അത് കത്തിക്കാതെ എന്നിട്ട് എന്നിട്ട് കുത്തി വെക്ക് നീ കത്തിക്ക എന്നിട്ട് കുത്തി വെക്ക്
ഓ കത്തിയില്ലേ
ഉം.
ആ
എടാ എടാ
रुक जा बेटा जल
ആ മാറ് മാറ ആബു മുറിക്കട്ടെ
ఇక్కడ
ഹാത്തിലാന്നൊക്കെ വാ ആ അപ്പം കൈ കൊണ്ടാക്കുന്നു
ഉം. ആഹാ.
ആ ഊത് ഊത്
തീപ്പെട്ടി ഇത് കൊടുക്ക്
ഉം.
ആ അബു മതി അബു മതി അബു മതി
അപ്പൊ ഹാപ്പി ആബു ഊതണ്ടേ ആബു ഊതിക്കേരി ഹാപ്പി ബർത്ത്ഡേ
ഊത് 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 ഊതാൻ പറ
ഊത്
ആബു ഊതിക്കേരിപ്പാ ഊതിക്കേരി ആ
ഊതടി ഊ
ഹാപ്പി
ഹാപ്പി ബർത്ത്ഡേ ആബു പാട്ട് പാടിക്കേ
Happy birthday
Happy birthday to you.
To you happy birthday dear Abu മെഴുതിരെടുത്തേക്കാം ആബുവിന്റെ വായിലിടണ്ട ആദ്യം ദേ താഴെ പോയി ഞാൻ ഇടാം.
ഓ
ഓ ആ
ഉം.
ഓ
ഉം.
ഓ
അമ്പോ എൻ്റെ ആരിക്കൊണ്ട് ഉറങ്ങുമായിരുന്നു ഗൈസ് ഉറക്കത്തിൽ നിന്ന് വിളിച്ചെഴുന്നേറ്റ് ചോക്കോലാ കൊണ്ട് കുറച്ച്
എനിക്ക് വേണ്ട. എനിക്ക് മധുരം
ഉം.
കുറച്ച് ആ അമ്മ അമ്മ ദേ, ആ കടലാസ് ഇങ്ങെടുക്ക് കടലാസ് അല്ലെങ്കിൽ അവിടെ ബെഡിലൊക്കെ ആവും എന്നെ പുറത്ത് വെക്കട്ടെടാ നിക്കടാ കാടി പാഞ്ചും ചെയ്ത്
വേണ്ട മധുരം വേണ്ട വേണ്ട
ഞാൻ വെച്ചാ പോവില്ല
ഞാൻ മുറിക്കാം
ഉം.
ഞാൻ
ആരെക്കൂട്ടെ ഞാൻ മുറിച്ച് തരാം ഞാൻ മുറിച്ച് തരാം. താഴെ പോന്ന് ബെഡിൽ അങ്ങനല്ല അങ്ങനല്ല മുറിക്കണ്ടേ ആ എന്താ
ഡാർക്കൊക്കെയാന്ന് പറഞ്ഞത് കുഞ്ഞുക്കളിക്ക് മാത്രം ടാക്സി കൊടുക്കണ്ട
ഭാവി ഉം.
എന്നാ അമ്മയ്ക്ക് കൊടുത്തില്ല ആ അപ്പയാണ് വായിലിട്ട് കൊടുക്കണം ഞാനാണ് വായിലിട്ട് കൊടുക്കുന്നത്
ഉം, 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 ഉം.
ഉം.
എന്നാ വേണോ
നീ എടുത്തോ നീ എടുത്തോ
ഉം.
നീ ഫാൻ
ഇത് കൊള്ളാം ഇത് കൊള്ളാം കഴിഞ്ഞ തവണ വാങ്ങിച്ച ശരിയായില്ലേ അല്ലേ
ആ ഇത് നല്ലതല്ലേ
ഉം.
ഇന്നത്തെ
ഉം.
തൂണാൻ ഹാ
ഉം.
മുറിച്ച് തരാം പറഞ്ഞ
കുട്ടി ഒരു
ഒരു കാര്യം മറന്നു പോയി തേക്കണ്ടേ ഇത്
ചിപ്പിട്ടാൻ ഹാ
വേണേ തേക്കണം വേണ്ട
എനിക്കാ
എങ്ങനെട്ടാ അങ്ങ് ബസ്
ഇച്ചേക്കാം
എനിക്ക് വാരി എടുക്കും എന്നാ സ്പൂൺ വെച്ച് കഴിക്കേ സെറ്റിലിടല്ലേ സെറ്റിലൊന്നും ഇടല്ലേ
വേണ്ട
ആബുവിനോട് ഞാൻ ഫോട്ടോയും കൂടെ എടുക്കും ഉം.
എന്നാ
എന്താ
ദേ ആബുവിന്റെ ഫോട്ടോ ആബു ഹാപ്പി ബർത്ത്ഡേ അബുവിന്റെ ഒരു ഉമ്മ കൊടുക്കട്ടെ
ഉം. ഉം. ഓ
പതുക്കെ കഴിക്കേ
വാ ആബുന് ആബു അമ്മ വാ ഫോട്ടോ എടുക്കുന്നു
ഓ എന്താ നീ തിന്നാ മതി നീ തിന്ന നീ തിന്നല്ലേ
ക്രീമ ക്രീമ ക്രീമ
ക്രീമ യോമ ഇവിടെ വാ ഉം, അവിടെ ആലുവ ഫോട്ടോ എടുക്കും
ക്രീമ സാരിയൊക്കെ മനസ്സിലാ
എന്നാ കഴി
സാരി
സാധാ കാണാം അമ്മക്കില്ല.
ആ
ഇവിടെ ഇരിക്ക്.
ആ
ഉം. ഉം.
ദേ, താഴെ ഇട്ട് ആബുവിന്റെ മടിയിൽ ഇട്ട്
എന്ത് നല്ലതായത്
ആർക്കിട്ടാ നീ എവിടെ ഇരിക്കും
വാ ആരെക്കൂട്ടാ വാ ഇവിടെ ഇരിക്ക്.
ഇവിടെ വന്നിരിക്ക് ഇവിടെ വന്നിരിക്ക് ഇവിടെ ഇരിക്ക്
ഇവിടെ വന്നിരിക്ക് വാ
അവിടെ ഇരിക്കടാ ഓ അവിടെ ഇരിക്ക്
വാ ഇവിടെ ഇരിക്ക് വാ
ഇവിടെ ഇരിക്ക്
ഉം.
വാ എന്റെ ആബു എന്റെ ആര്യക്കുട്ടനെ നോക്കിയത് ആബു അമ്മുമ്മേ
ഉം.
നോക്ക്
എന്റെ ആര്യക്കുട്ടനെ കൊച്ചിലെ മുതല് എടാ
ഉം.
ചിരിക്കുന്ന എടാ അവിടെ ഇരിക്ക് താഴെ ഇരിക്ക്
ആബുവിന്റെ തലയിൽ തേക്കല്ലേ താഴെ ഇരിക്കണം
ബേസ് അവിടെ ഇരി അവിടെ ഇരിക്കടാ.
തല തലയിട്ടതില്ല നിന്റെ
എടാ എന്റെ തലയിടല്ലേ തേക്കല്ലേ അയ്യോ അയ്യോ, എന്റെ മുഖത്ത് തേക്കല്ലേ തേക്കല്ലേ അണ്ണാ എടാ അങ്ങോട്ട് നോക്ക് മതി മതി മതി
ഉം. നോക്ക് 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 നോക്കടാ നോക്കടാ വീട് നോക്ക് മതി
ഉം. കഴിഞ്ഞു
നോക്കിയോ നോക്കിയോ എല്ലാവരും നോക്കിയോ നോക്കടാ ആര് നോക്ക് ഈ നേരെ തല നേരെ വെക്ക് തല നേരെ വെക്ക് തല നേരെ വെക്ക്
ചിരിക്ക് ചിരിക്ക്
ഇതെന്നാ?
തല നേരെ വെക്ക് ഇങ്ങനെ ആ ആ അങ്ങനെ
അമ്മയുടെ നേരെ തേച്ച് ആ, ആ എന്റെ തലയില്.
ആ.